ബീഹാറിലെ അലിനഗറിൽ ചുമ്മാ പാട്ടും പാടി മൈഥിലി താക്കൂർ ജയിച്ചു കയറിയത് ബീഹാർ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംഎൽഎ എന്ന ചരിത്ര നേട്ടത്തിലേക്കാണ്. കന്നി അംഗത്തിന് 11,000 വോട്ടിന്റെ തേജസ്സുള്ള ഭൂരിപക്ഷത്തോടെയാണ് ജയം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ജെൻസി മുഖമായിരുന്നു മൈഥിലി. പ്രായം വെറും 25. മനോഹരമായ ശബ്ദമാണ് ഹൈലൈറ്റ്. ഇൻസ്റ്റാഗ്രാമിൽ 7 മില്യൺ ഫോളോവേഴ്സാണ് ആ പാട്ടിൽ ലൈക്കടിച്ച് തലയും കുത്തി വീണത്. പരമ്പരാഗത സംഗീത കുടുംബമാണ് മൈഥിലിയുടേത്. രാഷ്ട്രീയ പാരമ്പര്യമോ പരിചയമോ ഇല്ലാത്തതുകൊണ്ട് ആള് കൂളാണ്, നോ ടെൻഷൻ. പ്രചാരണ വേദികളിൽ നിറച്ചിരിയുമായി അങ്ങിറങ്ങും. നാടൻ പാട്ടുകളെയൊക്കെ അങ്ങിറക്കി വീശി സ്ഥാനാർത്ഥി നാട്ടിലെങ്ങും പാട്ടായി. പ്രചാരണ യോഗങ്ങളിലൊക്കെ ആളുകൂടി. ആ പാട്ടിലും പ്രസന്നതയിലും അവരും വീണു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം കണ്ടാൽ അറിയാം. കാരണം മൈഥിലിയുടെ നാട് അലിനഗറിലൊന്നുമല്ല, അയൽ ജില്ലയായ മിഥിലാക്കാരിയാണ് മൈഥിലി. പഠിച്ചതും വളർന്നതും ഡൽഹിയിലായിരുന്നു. നാട്ടുകാരി അല്ലെങ്കിലും പാട്ടുകാരി ആയതുകൊണ്ട് വോട്ട് കുത്താൻ നാട്ടുകാർക്ക് ഇടം വലം ആലോചിക്കേണ്ടതില്ല എന്നുള്ളത് ചുരുക്കമായി. ഇത്രയൊക്കെ സത്യത്തിൽ ബിജെപിയും വിചാരിച്ചിരുന്നുള്ളൂ. പാട്ട് നിർത്തി രാഷ്ട്രീയം പറഞ്ഞപ്പോഴൊക്കെ മൈഥിലി വൈറൽ ട്രോളുകളുടെ ലിസ്റ്റിൽ ഒന്നാമതായിരുന്നു. അതുകൊണ്ട് അതങ്ങ് നിർത്തി. വെള്ളപ്പൊക്കം, കൃഷിനാശം, തൊഴിലില്ലായ്മ, അങ്ങനെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന നാട്ടുകാർക്ക് ഒരൊറ്റ വാഗ്ദാനമേ മൈഥിലി നൽകിയുള്ളൂ. മണ്ഡലത്തിന്റെ പേര് മാറ്റാം, അലിനഗറിനെ സീതാനഗർ എന്നാക്കും. ബ്രാഹ്മണ മുസ്ലിം വോട്ടുകൾ ബലാബലമുള്ള മണ്ഡലമാണിത്. ഈ ഒരൊറ്റ വാഗ്ദാനത്തോടെ യാദവ പിന്നോക്ക വോട്ടുകൾക്ക് കൂടി മൈഥിലിയുടെ വിജയപ്പാട്ടിന് പിന്നണിപ്പാടി. അലിനഗറിൽ ആദ്യമായാണ് ബിജെപി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. കഴിഞ്ഞ തവണ ബിജെപി പിന്തുണയോടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയാണ് ജയിച്ചത്. അന്ന് 3000 വോട്ടിന് തോറ്റ വിനോദ് മിശ്രയെ തന്നെയാണ് ഇത്തവണയും ആർജെഡി കളത്തിലിറക്കിയത്. തോൽവിയുടെ ആഘാതം കൂടിയെന്നതൊഴിച്ചാൽ വേറെ മെച്ചമൊന്നും ഉണ്ടായില്ല. ബീഹാർ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് ഇനി മൈഥിലി. നിതീഷ് ജിയും മോദിജിയുമാണ് ഹീറോസ് എന്ന് മൈഥിലി പറയുന്നു. അക്ഷരം എഴുതാനും ഒപ്പിടാനും അറിയാതിരുന്ന റാബ്രി ദേവിക്ക് ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താമെങ്കിൽ മൈഥിലിക്ക് ലേശം രാഷ്ട്രീയ പരിജ്ഞാനം കുറവാണെന്നല്ലേയുള്ളൂ എന്നാണ് ബിജെപി പറയുന്നത്. പക്ഷേ വോട്ടെടുപ്പ് കഴിഞ്ഞ സ്ഥിതിക്ക് എംഎൽഎ പാട്ടും പാടി നേരെ ഡൽഹിക്ക് വിടുമോ എന്നൊരു പേടി വോട്ടർമാർക്കില്ലാതില്ല. 25 വയസ്സുള്ള മൈഥിലി താക്കൂറിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു ഇത്തവണത്തേത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഒരു മാസം മുൻപാണ് മൈഥിലി ബിജെപിയിൽ ചേർന്നതെന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ കേട്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് എന്നാണ് നേരത്തെ മൈഥിലി പറഞ്ഞത്. ജയിച്ചാലും തോറ്റാലും ബീഹാറിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെന്നും മൈഥിലി താക്കൂർ വ്യക്തമാക്കിയിരുന്നു. പ്രചാരണത്തിനിടെ മൈഥിലിയുടെ ഇളയ സഹോദരൻ ഋഷഭ് താക്കൂർ തബല വായിക്കുന്നതും മറ്റൊരു ഇളയ സഹോദരൻ അയച്ചി താക്കൂർ നാടൻ പാട്ട് പാടുന്നതുമായ വീഡിയോകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ക്ലാസിക്കൽ നൃത്തവും ഭക്തിഗാനവും മൈഥിലിയെ ജനപ്രിയമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അലിനഗറിലെ വിജയത്തോടെ ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംഎൽഎ ആയി കാലെടുത്ത് വയ്ക്കാൻ ഒരുങ്ങുകയാണ് മൈഥിലി താക്കൂർ. മുസ്ലിം ഭൂരിപക്ഷമുള്ള അലിനഗറിൽ ആദ്യമായി ജയിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി എന്ന നേട്ടവും മൈഥിലി താക്കൂറിന് സ്വന്തം. താൻ വിജയിക്കുകയാണെങ്കിൽ അലിനഗർ എന്ന പേര് സീതാനഗർ ആക്കുമെന്ന് മൈഥിലി പറഞ്ഞിരുന്നു. ഇന്ന് വിജയത്തിനരികെ നിൽക്കുമ്പോഴും ദേശീയ മാധ്യമങ്ങളോട് മൈഥിലി പ്രതികരിച്ചത് തന്റെ ഈ വാഗ്ദാനം നടപ്പിലാക്കുമെന്നാണ്. അലിനഗറിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തും. സ്കൂളിൽ പാഠ്യേതര പദ്ധതിയായി മധുബാനി പെയിന്റിംഗ് സ്കൂളിൽ പഠിപ്പിക്കും. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകും. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് ജോലി നൽകും തുടങ്ങിയ വാഗ്ദാനങ്ങളും മൈഥിലി മുന്നോട്ട് വച്ചിരുന്നു. മറ്റുള്ളവരെ പോലെയോ മറ്റുള്ളവരെക്കാളോ വേഗത്തിൽ 25 വയസ്സുള്ള ഒരു വനിതാ എംഎൽഎക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും മൈഥിലി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രായം കുറഞ്ഞ എംഎൽഎ ആയി മൈഥിലി താക്കൂർ സ്ഥാനമേറ്റെടുത്തിരിക്കുകയാണ്.